പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരിച്ചുപോയ പ്രിയ താരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. Tharuni sachdev ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, മരണം രണ്ടായിരത്തി പന്ത്രണ്ട്. kollam sudhi ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണം. K P S C Lalitha ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനനം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മരണം. innocent ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ജനനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണം. Soundarya ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ജനനം, രണ്ടായിരത്തി നാലിൽ മരണം. Subi ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ജനനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണം. kaviyoor ponnama ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ജനനം, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മരണം. jayan ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മരണം. രാജം പി ദേവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ജനനം, രണ്ടായിരത്തി ഒൻപതിൽ മരണം. Kanakalatha ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനനം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണം. കുതിരവട്ടം പപ്പു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ജനനം, രണ്ടായിരത്തിൽ മരണം. monisha ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മരണം. mammukoya ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണം.